നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലൊക്കെ ഒരുപാട് ഫയലുകളുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഗാലറിയിൽ കാണുന്ന ഫയൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഫയൽ മാനേജറിൽ കാണുന്ന ഫയൽ മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ നമ്മുടെ mobile ഫോൺ നമ്മളറിയാത്ത ഒരുപാട് ഫയലുകൾ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് പല ആളുകളും പറയാറുണ്ട് mobile ഫോണിലെ ഫോട്ടോ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടും മെമ്മറി ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ഫയലുകളും നമുക്ക് എങ്ങനെ പുറത്തേ അടിക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതായത് നമ്മുടെ mobile ഫോണിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ഫയലുകളുണ്ട്, ഇതൊക്കെ നമുക്ക് പുറത്ത് കാണിക്കാം. മാത്രമല്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് അറിയാതെ ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് തിരിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഏതാണ് ആ ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിക്ക് ഏറ്റവും മുകളിൽ രണ്ട് ഓപ്ഷൻ കാണും. ഒന്ന് ഫോട്ടോസ്, രണ്ടാമത്തെ ആൽബം എന്നുള്ളത്. ചില ഗാലറിയിൽ വ്യത്യാസമുണ്ടാവും. ഇവിടെ ആൽബം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഡിലീറ്റഡ് ഐറ്റംസ് എന്ന് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ക്ലിയർ ട്രാഷ് ഫയൽ എന്നുള്ള ഓപ്ഷൻ കാണും. ഇവിടെ ചില mobile ഫോണിൽ ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ഈ ട്രാഷ് ബിൻ എന്നോ അല്ലെങ്കിൽ റീസൈക്കിൾ ബിൻ എന്നോ കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഐറ്റംസ്, ഡിലീറ്റ് ഐറ്റംസ് കാണുന്നത് നാൽപ്പത്തിയാറ് ഐറ്റംസ് കാണുന്നുണ്ട്. ഈ നാൽപ്പത്തിയാറ് ഫയലുകളും എൻ്റെ ഗാലറിയിൽ തിരഞ്ഞാൽ കാണില്ല, എൻ്റെ ഫോണിൽ തിരഞ്ഞാൽ കാണില്ല. ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയലാണ്, പക്ഷെ നമ്മുടെ mobile ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടില്ല. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോ ഡി വീഡിയോ അറിയാതെ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടല്ലോ എന്ന് കരുതി ആശങ്കപ്പെടുന്ന ഇടയ്ക്ക് നിങ്ങൾക്ക് ഡിലീറ്റഡ് ഐറ്റംസ് എന്നിടത്ത് വന്നാൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ കാണും. ആവശ്യമുള്ള ഫയൽ ഇവിടെ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് റീസ്റ്റോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ നമ്മുടെ ഗാലറിയിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചെക്ക് ചെയ്യുന്നത് നമ്മുടെ mobile ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന ഫയലുകൾ. ഈ ഫയലുകളൊക്കെ നിങ്ങളുടെ ഗാലറിയിൽ കാണില്ല, നിങ്ങളുടെ ഫോണിൽ എവിടെയും തിരഞ്ഞാൽ കാണില്ല. ഇവിടെ തന്നെ വരണം ഇത് കാണണമെന്നുണ്ടെങ്കിൽ. മാത്രമല്ല ഇത് മുപ്പത് ദിവസം വരെ ഈ ഫയലുകൾ ഇതിനകത്ത് കാണാൻ സാധിക്കും. ഓരോ ഫോട്ടോ വീഡിയോക്കകത്തും സമയം കാണാൻ സാധിക്കും. പതിമൂന്ന് ദിവസം, ഇവിടെ ഒൻപത് ദിവസം, ഇനി ബാക്കി ഡിലീറ്റ് ചെയ്യാനുള്ള ഒൻപത് ദിവസം ബാക്കിയുണ്ട്. അങ്ങനെ ഓരോ ഫയൽ നമുക്ക് മുപ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ ഡിലീറ്റ് ആകും. നിങ്ങൾക്ക് മൊത്തത്തിൽ വീണ്ടും ഇവിടെ വെച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ഫയലും ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഓർക്കുക, ഡിലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇത്തരം ഫയലുകൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടോ എന്ന്. കാരണം നിങ്ങൾ നേരത്തെ ഡിലീറ്റ് ചെയ്ത് പോയ ഫയലാണെങ്കിൽ. രണ്ടാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത ശേഷം ഫയൽ മാനേജറിൻ്റെ ഏറ്റവും ഇടത് ഭാഗത്ത് ത്രീ ലൈന് കാണും. ചില ഫയൽ മാനേജർ താഴെ ഭാഗത്തായാലും കാണാം ത്രീ ഡോട്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും. അതായത് ഫയൽ മാനേജറിനകത്തുള്ള സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ കാണാം ഷോ Hidden ഫയൽസ് എന്നുള്ളത്. ഇത് നമ്മുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന ഫയലുകൾ പുറത്ത് ചാടിക്കാനുള്ള ഒരു ഫീച്ചറാണ് ഷോ Hidden ഫയൽ എന്നുള്ള ഈ ഓപ്ഷൻ എന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫയൽ മാനേജറിൻ്റെ ഈ ബോക്സ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഫയൽ മാനേജറിലേക്ക് എത്താം. ഇവിടെ ചില ഫയൽ മാനേജറിൽ ഡി സി ഐ എം എന്ന ഫോൾഡർ ക്ലിക്ക് ചെയ്താൽ ഇവിടെ തമ്പനെ എന്നൊരു ഫോൾഡർ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഫോണിൽ ഡി സി എം എന്ന് പറഞ്ഞ ഫോൾഡറിലല്ല, ഇവിടെ പിക്ചർ എന്ന് കാണുന്ന ഭാഗത്ത്, പിക്ചേഴ്സ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാം തമ്പനേഴ്സ് എന്നുള്ള ഫോൾഡർ. ഏകദേശം എണ്ണൂറ്റി എഴുപത് ഫയൽ ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാനിത് ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും, നമ്മൾ നേരത്തെ ഡിലീറ്റ് ചെയ്ത് പോയതും നമ്മളുടെ ഫോണിൽ നിന്ന് ആവശ്യമില്ലാതെ നമ്മൾ ക്ലിയർ ചെയ്ത് കളഞ്ഞ എല്ലാ ഫയലും ഇതിനകത്ത് കാണാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അറിയാതെ ഡിലീറ്റ് ചെയ്ത് പോയ ഫയലുകളൊക്കെ ഇതിനകത്തുണ്ടാകും. ഇവിടെ നിന്ന് ജസ്റ്റ് ആവശ്യമുള്ളതാണെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്യാം. താഴെ കാണുന്ന ഭാഗത്ത് ഇത് റീസ്റ്റോർ ചെയ്യാനുള്ള ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്ത് റീസ്റ്റോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ ഡിലീറ്റ് ചെയ്ത ഫയലുകളാണ്. എണ്ണൂറ്റി എഴുപത് ഫയലാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊക്കെ ഫോട്ടോസുകളും വീഡിയോസുകളാണ്. അപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് ഇത് ഓൾ സെലക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ ഓൾ സെലക്ട് ചെയ്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മൊത്തത്തിൽ അങ്ങ് ഡിലീറ്റ് ആയി പോകും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇനി അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഫയൽ മാനേജറിനകത്ത് തന്നെ Whatsapp എന്നൊരു ഫോൾഡർ കാണാൻ സാധിക്കും. Whatsapp ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ മീഡിയ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മീഡിയക്കകത്ത് Whatsapp ഇമേജ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് സെൻഡ് എന്നുള്ളൊരു ഫോൾഡർ. ഇത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ തിരഞ്ഞാൽ കാണില്ല, അതായത് നമ്മുടെ ഗാലറിയിൽ ഈ ഫോട്ടോ കാണില്ല. സെൻഡ് ചെയ്ത് കൊടുത്തു നമ്മൾ ഇതുവരെ Whatsapp ഇൽ സെൻഡ് ചെയ്ത് കൊടുത്ത എല്ലാ ഫോട്ടോസും ഇവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മൾ Whatsapp ഇമേജ് ഭാഗത്താണ് സെലക്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഇവിടെ ഫോട്ടോ സെൻഡ് ഭാഗത്ത് ഫോട്ടോ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോസൊക്കെ ഉണ്ടാകും. അത് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യുക, ആവശ്യമില്ലാത്തൊക്കെ ഡിലീറ്റ് ചെയ്യുക. അതായത് നമ്മൾ ഇതുവരെ Whatsapp ഇൽ ആർക്കൊക്കെ മെസ്സേജ് ഫോട്ടോ സെൻഡ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവിടെ കിട്ടും. ഇനി വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ Whatsapp വീഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെൻഡ് എന്നുള്ള ഫോൾഡർ കാണും. ഇതിനകത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്ത വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. ഓർക്കുക, ഈ വീഡിയോസുകളൊന്നും നമ്മുടെ ഗാലറിയിൽ കാണില്ല, നിങ്ങളുടെ ഫോണിൽ സ്റ്റോറേജ് ആയി കിടക്കും. ഇതൊക്കെ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് നിറക്കുന്നതിന് കാരണം. മാത്രമല്ല, നമ്മൾ google ഫയൽസ് എന്നുള്ള ആപ്പ് നിങ്ങളുടെയൊക്കെ ഫോണിലുണ്ടാവും. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണിലും mobile ഫോൺ ഫയൽ മാനേജറായിട്ട് തരുന്നതാണ് ഇതുപോലുള്ള google ഫയൽസ് എന്നുള്ള ഈ ഒരു ആപ്പാണ്. ഈ ഒരു ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് ത്രീ ലൈന് കാണും. ഇത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ട്രാഷ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ ഓൾറെഡി ഇതിനകത്തൊന്നും ഫയലുകളില്ല, ഞാൻ നേരത്തെ ക്ലിയർ ചെയ്തതാണ്. ഇവിടെ ഒരുപാട് ഫയൽ കാണും. ആവശ്യമുള്ളത് റീസ്റ്റോർ ചെയ്ത് ബാക്കിയുള്ളത് ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ഫയലും ഇത്തരത്തിൽ കണ്ടെത്തി നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.